നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല ചിങ്കക്കല്ല് മലവാരത്തിൽ കാട്ടുതീ വ്യാപിക്കുന്നു. രണ്ട് ദിവസമായിട്ടും കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. എത്രത്തോളം ദൂരത്തേക്ക് തീ പടർന്നിട്ടുണ്ടെന്ന് വ്യക്തമല്ല. ചിങ്കക്കല്ല് വനമേഖലയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ തീ പടർന്നിട്ടുണ്ട്. ഒരാഴ്ച മുൻപും മലവാരത്തിൽ തീ പടർന്നിരുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടയിൽ വനംവകുപ്പ് വാച്ചർ അഹമ്മദ് കുട്ടിക്ക് സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തു. തിങ്കളാഴ്ചയാണ് വീണ്ടും തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രിയും തീ ആളിക്കത്തി പടരുന്നതായി മലവാരത്തിന് താഴെ താമസിക്കുന്ന ആദിവാസികൾ പറഞ്ഞു. ചാലിയാറിന്റെ പ്രധാന കൈവഴിയായ കോട്ടപ്പുഴയുടെ ഉത്ഭവം ചിങ്കക്കല്ല് മലവാരത്തിൽ നിന്നാണ്. തീച്ചൂടിന്റെ കാഠിന്യത്തിൽ പുഴയിൽ തങ്ങി നിൽക്കുന്ന വെള്ളം കൂടി വറ്റാനിടയാകും. കാട്ടുതീയിൽ വന്യജീവികളും അമൂല്യമായ സസ്യങ്ങളും അഗ്നിക്കിരയാകാനുള്ള സാധ്യതയുമുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലം സന്ദർശിച്ചെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. തീ അണഞ്ഞാൽ മാത്രമേ നാശനഷ്ടങ്ങൾ വിലയിരുത്താനാവുകയുള്ളൂവെന്നും അധികൃതർ പറഞ്ഞു. News bureau, Chokkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.